ഒരു വർഷം മുമ്പ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെ വേണമായിരുന്നു. അതിനുവേണ്ടി അവർ അവരുടെ പ്രതിരോധ നിര താരത്തിനെയും ടൈറ്റിൽ വിന്നിംഗ് ക്യാപ്റ്റനെയും കൈവിടാൻ തയ്യാറായി. പക്ഷെ ഒരു വർഷത്തിന് ശേഷം അവർക്ക് പ്രതിരോധത്തിലെ വിള്ളൽ അടയ്ക്കണം എന്നുള്ള ബോധം വന്നപ്പോൾ അന്ന് കൈവിട്ട അവരുടെ ഏറ്റവും മികച്ച ഓപ്ഷനെ തന്നെ അവർ തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് യഥാർത്ഥ ട്രാൻസ്ഫർ മാർക്കറ്റ് പോളിസി എന്ന് നമുക്ക് പറയേണ്ടി വരും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ട്രാൻസ്ഫർ മാർക്കറ്റ് പോളിസികളെ മറ്റുള്ള ക്ലബ്ബുകൾക്ക് അസൂയയോടെയും സ്വല്പം അല്ല അസൂയയോടെ തന്നെ നോക്കി നിൽക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സഹൽ അബ്ദുൽ സമദിനെ അതിന് അവർക്ക് വേണമായിരുന്നു. ആ സമയത്ത് അവർ പ്രീതത്തിനെ ഡ്രോപ്പ് ചെയ്ത് സഹലിനെ സ്വന്തമാക്കി. പിന്നീട് പ്രതിരോധത്തിൽ ഒരു വിള്ളൽ അടയ്ക്കേണ്ട സമയമായപ്പോൾ അവർ തങ്ങൾ അന്ന് കൈവിട്ട പ്രീതത്തിനെ തന്നെ തേടിയെത്തി. എന്നും എപ്പോഴും ഏറ്റവും മികച്ചത് തങ്ങളുടെ കൂടാരത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ള നിതാന്തമായിട്ടുള്ള വാശി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുണ്ട്. അത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊരു പ്ലെയർ എക്സ്ചേഞ്ച് പ്രോഗ്രാമിനെ കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഹെവി ട്രാൻസ്ഫർ ഫീ പ്രീതം കോട്ടാലിന് വേണ്ടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ആവശ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്. അതവർ കൊടുക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. Still discussions are going on എന്ന് മാർക്കസ് മർഗുലോയുടെ ട്വീറ്റ് സൂചിപ്പിക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കണ്ടുപഠിക്കണം. അവർക്ക് സഹലിനെ വേണമായിരുന്നു. അന്ന് അവർ പ്രീതത്തിനെ കൈവിട്ട് സഹലിനെ സ്വന്തമാക്കി. ഇന്നവർക്ക് പ്രീതത്തിനെ തിരികെ വേണം. അവർ ട്രാൻസ്ഫർ ഫീയുടെ കാര്യത്തിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റു ക്ലബ്ബുകൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്തത്ര ഇമ്പാക്റ്റ് അവർ ഉണ്ടാക്കുന്നുണ്ട്. സോ മറ്റു ക്ലബ്ബുകളുടെ ആരാധകർക്ക് തെല്ലസൂയയോടെ അല്ലാതെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നോക്കി നിൽക്കാൻ കഴിയില്ല മക്കളെ.